ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഒരുപാട് നാളായിട്ടാണ് നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സിന്റെ വീഡിയോസ് ഇട്ടിട്ട്, ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട്. അപ്പം കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് പെട്ടെന്ന് എംബ്രോയ്ഡറി ക്ലാസ്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായേ. അപ്പോൾ ഇൻഷാല്ല ഇനി മുതൽ അങ്ങോട്ടേക്ക് ഓരോ ക്ലാസ്സായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് വന്നിട്ട് ഇരുപത്തെട്ടാമത്തെ സ്റ്റിച്ചാണ്. ആ ഒരു സ്റ്റിച്ച് എന്താന്ന് വെച്ചാൽ റിംഗ് നോട്ടാണ് കേട്ടോ. നമ്മൾ ഫ്രഞ്ച് not ചെയ്യുന്ന പോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച് കൂടിയാണ് റിംഗ് not എന്ന് പറയുന്ന ഈ ഒരു സ്റ്റിച്ച്. അതുമാത്രമല്ല നമുക്ക് എളുപ്പത്തിൽ നമ്മൾ ആ ഒരു കുർത്തി ആയാലും എന്ത് തന്നെ ആയാലും നമുക്ക് എളുപ്പത്തിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു റിംഗ് not stitch എന്ന് പറഞ്ഞാൽ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് റൗണ്ട് വരച്ചിട്ടും നമുക്ക് ഈ ഒരു റിംഗ് not ചെയ്തിട്ട് പഠിക്കാം. അതുപോലെ നമുക്ക് ഇതുപോലെ ലൈൻസ് വരച്ചിട്ടും ചെയ്ത് പഠിക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ നമ്മുടെ സൂചിയിലായിട്ട് ഇതുപോലെ ആ ഒരു നൂലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് നോട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം പല വീഡിയോസിലും പറയുന്ന പോലെ നോട്ടിംഗ് ഒക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് രണ്ട് വീഡിയോസ് കണ്ടുകഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അതായത് നമ്മുടെ ക്ലാസ്സിന്റെ ഫസ്റ്റ് രണ്ട് മൂന്ന് ക്ലാസ് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ നൂല് സൂചിയിലൂടെ ഇട്ടിട്ട് എടുക്കുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് നോട്ട് ചെയ്യുന്നത് എന്നൊക്കെ ആ ഒരു ഫസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, അത് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു റിംഗ് not എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ സൂചി അടിയിൽ നിന്ന് മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ പുറത്തേക്ക് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ത്രെഡ് ഇതുപോലെ ഒരു ഒരു കൈനെ കൊണ്ട് ഇതുപോലെ ഒന്ന് പിടിക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു സൂചി ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ സൂചി ഇതുപോലെ പിടിച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അവിടെ ഒരു ലൂപ്പ് പോലെ ഫോം ചെയ്യും. എന്നിട്ട് നമ്മൾ ആ ഒരു സൂചി പുറത്തേക്കെടുത്ത ആ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ സൂചി ഇതുപോലെ ഒന്ന് താഴേക്ക് ഇതുപോലെ കുത്തി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ വലിക്കാം. സ്പീഡിൽ വലിച്ചു കൊടുക്കാൻ പാടില്ല. വലിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു തള്ളവിരൽ കൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ലൂപ്പില്ലേ അത് നമ്മൾ കൈനെ കൊണ്ട് പിടിക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഫ്രഞ്ച് not തന്നെ ഫോം ചെയ്യും. അതിപ്പോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോ ഇത് നമ്മുടെ ആ ഒരു വിരൽ കൊണ്ട് ആ ഒരു ലൂപ്പ് പോലത്തെ സംഭവം പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ഒരു വലിക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് താഴേക്ക് പോയിട്ട് ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ നമുക്ക് കിട്ടല്, റിംഗ് not നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മളിതാ ഇതുപോലെ വീണ്ടും മുകളിലേക്ക് ഇതുപോലെ സൂചി എടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇതുപോലെ നമ്മുടെ പുറത്തേക്ക് ആ എടുത്ത ആ ഒരു പോയിന്റിൽ തന്നെ ഇതുപോലെ നമ്മുടെ സൂചി താഴേക്ക് കുത്തി കൊടുക്കാം.
കുത്തി കൊടുത്തിട്ട് നമ്മൾ വലിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ലൂപ്പ് ശരിക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളിതാ ഇതുപോലെ വലിച്ചിട്ട് ഇതുപോലെ പിടിക്കണം. പിടിക്കാണ്ട് വിട്ട് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ അവിടെ ഫോം ആയിട്ട് കിട്ടല്. നമ്മൾ പിന്നെ നമുക്ക് എത്ര തന്നെ അത് നമ്മൾ ശരിയാക്കാൻ നോക്കിയാലും നമുക്ക് ആ ഒരു റിംഗ് not കിട്ടത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു റിംഗ് not ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ സൂചി താഴേക്ക് എടുക്കുന്ന സമയത്ത് സാവധാനം നമ്മുടെ ആ ഒരു ലൂപ്പ് നമ്മുടെ ആ ഒരു തള്ളവിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച ശേഷം മാത്രം നമ്മുടെ താഴേക്ക് സൂചി എടുത്തിട്ട് വലിക്കുന്ന സമയത്ത് ആ ഒരു റിംഗ് not നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ വലിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഞ്ച് നോട്ടാണ് കിട്ടല്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു റിംഗ് not ചെയ്തിട്ട് കെട്ടിടുന്ന സമയത്തും ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. അതിപ്പം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു റിംഗ് not ചെയ്തിട്ട് നമുക്കിപ്പം റിംഗ് not ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യും, കെട്ടിട്ട് കൊടുക്കൂലേ. കെട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് അപ്പൊ നമ്മളിതാ മുകളിൽ നല്ല രീതിയിൽ നമുക്ക് റിംഗ് not കിട്ടി. ഇനി നമ്മൾ താഴെ പോയിട്ട് കെട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ടൈറ്റ് ആക്കിയിട്ട് കെട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റിംഗ് not French നോട്ടായി പോകും കേട്ടോ. അതിപ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനിവിടെ റിംഗ് നോട്ടൊക്കെ ചെയ്ത ശേഷം ഇവിടെ പോയിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മുടെ ആ ഒരു ത്രെഡ് വലിച്ചിട്ടാണ് കേട്ടോ കെട്ടിട്ട് കൊടുത്തത്. അപ്പൊ നമ്മൾ ആ ഒരു മുകളിലത്തെ ത്രെഡ് വലിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്താവും, നമ്മൾ ആ ഒരു റിംഗ് not ചെയ്ത് ഫ്രഞ്ച് not ആയിട്ടുണ്ടാവും. അപ്പൊ കെട്ടിടുന്ന സമയത്തും കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അതായത് നമ്മൾ അങ്ങനെ വലിച്ചു പിടിക്കാതെ വേണം കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കാണുന്നില്ലേ നമ്മൾ അവിടെ ചെയ്ത റിംഗ് not French നോട്ടായിട്ട് മാറിയിട്ട്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു റിംഗ് not ചെയ്ത് പഠിക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിവിടെ ആദ്യം ഒരു ഇതുപോലത്തെ റൗണ്ട് വരച്ച ശേഷം അതിനുള്ളിലായിട്ട് ചെറിയൊരു റൗണ്ട് വരക്കുന്നുണ്ട്. അപ്പം ആദ്യം വരച്ച റൗണ്ട് വേണ്ട കേട്ടാ. രണ്ടാമത് വരച്ച് ഇതുപോലത്തെ ചെറിയൊരു റൗണ്ട് വരക്കാം. ചെറിയ റൗണ്ട് വരച്ചിട്ട് അതിന് ഫുള്ളായിട്ട് ഞാൻ ആ ഒരു റിംഗ് not ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഫ്ലവർ ടൈപ്പ് ആയിട്ട് നമുക്ക് ഈ റിംഗ് not എങ്ങനെയാണ് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ റിംഗ് not ചെയ്യുന്ന സമയത്ത് നമ്മൾ സിക്സ് സ്ട്രാൻഡ്സിനെ കൊണ്ടാണ് പൊതുവേ നമ്മൾ ഇതുപോലെ എംബ്രോയ്ഡറി സ്റ്റിച്ചസ് കാര്യങ്ങളൊക്കെ ചെയ്യല്. അതായത് നമ്മൾ ഈ ഒരു ത്രെഡിൽ ഈ ഒരു ഞാൻ എംബ്രോയ്ഡറി ചെയ്യുന്ന ത്രെഡിൽ ആറ് നൂലുകൾ ഉണ്ടാവും കേട്ടോ. അതാണ് സിക്സ് സ്ട്രാൻഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി കട്ടിയായിട്ട് എടുക്കുക. അതായത് ഈ ഒരു ത്രെഡിന്റെ നമ്മളിപ്പോൾ ഒരു ത്രെഡ് കട്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൂടെ തന്നെ വേറൊരു ത്രെഡും കൂടി കട്ട് ചെയ്തിട്ട് രണ്ടും കൂടി നമ്മുടെ സൂചിയിലായിട്ട് കയറ്റുക. അപ്പം എന്താവും, അത് പന്ത്രണ്ട് സ്ട്രാൻഡ്സ് ഉള്ള നല്ല കട്ടിയുള്ള ആ ഒരു നൂലാവും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത്രത്തോളം ആ ഒരു ഹോള് കാണത്തില്ല കേട്ടോ. നമ്മൾ റിംഗ് not ചെയ്യുന്ന സമയത്ത് ഇത്രത്തോളം ആ ഒരു ഹോള് കാണത്തില്ല. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ഹോള് മാത്രമേ കാണൂ. നല്ല നമ്മുടെ ആ ഒരു പെറ്റൽ പോലെ ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ ഒരു ഓരോ റിംഗ് നോട്ടും ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നടുവിലായിട്ട് ബീഡൊക്കെ വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുർത്തിയൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ റിംഗ് not ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിക്കുന്ന സമയത്ത് ഒന്ന് ഇതുപോലെ പിടിച്ചിട്ട് വേണം വലിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് ടൈറ്റ് ആക്കിയിട്ട് വലിക്കാൻ പാടില്ല. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിംഗ് not കിട്ടത്തില്ല, നമുക്ക് ഫ്രഞ്ച് not മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാനിവിടെ നമ്മുടെ ലാസ്റ്റ് റിംഗ് നോട്ടും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ റിംഗ് not കൊണ്ടുള്ള ഫ്ലവർ പോലെ ഇതാ ഇതുപോലെ ഫോം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു റൗണ്ട് വരച്ച് അതിന് ചുറ്റുമായിട്ട് ഇതുപോലെ റിംഗ് not ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഔട്ട്പുട്ടാണ് കേട്ടോ കിട്ടല്. ഇനി നമുക്ക് നടുവിലായിട്ട് വേണമെങ്കിൽ ബീഡ് വെച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ബീഡ് വെച്ച് കൊടുക്കാണ്ട് ഫ്രഞ്ച് not തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യുക ഫ്രഞ്ച് not ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഫ്രഞ്ച് not അറിയില്ലെങ്കിൽ ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഫ്രഞ്ച് നോട്ടിന്റെ, ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നടുഭാഗത്തായിട്ട് നമുക്ക് ഫ്രഞ്ച് not വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബീഡ് വെച്ചിട്ടൊക്കെ ചെയ്യാം. അങ്ങനെ പല രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കുർത്തീസ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ നമ്മുടെ നടുഭാഗത്തായിട്ട് രണ്ട് മൂന്ന് ഫ്രഞ്ച് not ചെയ്ത ശേഷം നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്? നല്ല ഫ്ലവർ പോലെ ഇല്ലേ? അപ്പൊ ഇതുപോലെ നമുക്ക് റിംഗ് നോട്ടൊക്കെ വെച്ചിട്ട് ഫ്ലവർ പോലെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വരും ദിവസങ്ങളിൽ ഇതുപോലെ നല്ല നല്ല എംബ്രോയ്ഡറി വീഡിയോസും സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതുവരേക്കും ഓക്കെ, ബൈ ബൈ.